വചന വെളിച്ചത്തിലും സഭ നമ്മളെ പഠിപ്പിക്കുന്നതിൻ്റെ വെളിച്ചത്തിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, പ്രാർത്ഥനയുടെ ഫലം, നല്ല പ്രാർത്ഥനയാണെങ്കിൽ, ശരിക്കുള്ള പ്രാർത്ഥനയാണെങ്കിൽ പ്രാർത്ഥനയുടെ ഫലം വളരെ വലുതാണ്. നമുക്കൊക്കെ ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തോട്ടാണ് പ്രാർത്ഥനയുടെ ഫലം. പക്ഷെ അതിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് കൃത്യമായിട്ട് ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് സഭയും പറയുന്നുണ്ട്, വിശുദ്ധരും പറയുന്നുണ്ട്, സാത്താനെ ഭയപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കൊമ്പം മീശ. രണ്ട്, എ കെ ഫോർട്ടി സെവൻ തോക്ക്. ഇതെല്ലാമാണോ ദൈവം? സാത്താനെ ഭയപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളുണ്ടെന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കില്ലാതെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടന്നാലും നമ്മുടെ പേടിയൊന്നും മാറാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം പ്രാർത്ഥന, രണ്ടാമത്തെ കാര്യം വിശുദ്ധ ബലിയർപ്പണം, മൂന്നാമത്തെ കാര്യം എളിമ. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നതെന്നറിയ, എളിമ സാത്താനെ വിരട്ടി ഓടിക്കും. അഹങ്കാരമാണെങ്കിൽ സാത്താനെ ക്ഷണിച്ചു വരുത്തും. എളിമ സാത്താനെ വിരട്ടി ഓടിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് വരാൻ സാത്താന് പേടിയാണ്, നോക്കും. സാത്താൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എങ്ങനെയെങ്കിലും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒന്ന് കയറി പറ്റുക എന്നുള്ളതാണ്. കാരണം അവിടെ കയറി പറ്റാൻ പറ്റിയാൽ കുറെ കഴിയുമ്പോൾ നമ്മളെ അശക്തരാക്കി അവൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ നമ്മളെ കൊണ്ടുപോകാൻ പറ്റും. നിന്നു കൊടുക്കരുത്. വേറെ എന്തും പോട്ടെ, സമ്പത്തോ സൗന്ദര്യമോ അങ്ങനെ എന്തും പോട്ടെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കളയരുത്. എനിക്കറിയാം ചിലരുടെ ജീവിതത്തിൽ ഇന്ന് ഒരുപാട് ഒരുപാട് അവരീ കെട്ടിയിട്ട പോലെ കിടക്കുക. ചോദിച്ചു പിടിച്ച് വരുമ്പം പണ്ട് നല്ല പ്രാർത്ഥന ഉണ്ടായിരുന്നവരാ, ഇപ്പം അതില്ല. അതിനെ പറ്റി ആ എന്തോ ചിലർ പറയുന്ന കോവിഡ് വന്നേ പിന്നെ കോവിഡ് വന്നേ പിന്നെ കോവിഡിൻ്റെ പേരിൽ എന്നാ പ്രാർത്ഥനാ ജീവിതത്തിന് എന്നാ കുഴപ്പം പറ്റാൻ. കോവിഡ് വന്നതോടുകൂടി ശരിക്കും പ്രാർത്ഥിക്കാൻ പഠിച്ചവരും പഴയതിനേക്കാൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടാൽ അതാണ് ഏറ്റവും വലിയ നഷ്ടം. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതം ഫലദായകമായ ഒരു ജീവിതമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചില ഓരോരോ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇന്ന ഇന്ന വചനം വെച്ച് പ്രാർത്ഥിക്കുക, ഈ വചനം ഏറ്റു പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുക, അത് ഫലം ഉണ്ടായെന്ന് പറഞ്ഞ് വന്നവരുണ്ട്. പക്ഷെ ചിലർ വന്നിട്ട് പറഞ്ഞ എന്നറിയോ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. അവരോട് ഇനി എന്നാ പറയാൻ പറ്റും? പ്രാർത്ഥിക്കാൻ പറ്റില്ലാത്തവർക്ക് നമുക്കെന്ത് മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റും? പറയുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളതല്ല, ചില കാര്യങ്ങളൊക്കെ ഇപ്പം ചില മരുന്നൊക്കെ നമ്മൾ കഴിക്കാറുള്ളതും ചില സർജറിക്കൊക്കെ നമ്മൾ വിധേയപ്പെടാറുള്ളതും നമുക്ക് ഇഷ്ടമായിട്ടാണോ?
ഒരിക്കലുമല്ല, ഇഷ്ടമായിട്ടല്ല, പക്ഷെ നമുക്കത് ആവശ്യമാണ് എന്ന് പറഞ്ഞ പോലെ വൈറ്റൽ നെസസിറ്റി, അതാണ് പ്രാർത്ഥന. ആ രീതിയിൽ കണ്ട് നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ശക്തിപ്പെടുത്തണമെങ്കിൽ ശക്തിപ്പെടുത്തണം. വിശുദ്ധ ഫിലിപ്പ് നേരി പറഞ്ഞൊരു കാര്യം ഒക്കെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കാം. നീ വർഷങ്ങളോളം നിന്റെ കഴിവ് കൊണ്ട് പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം നടക്കില്ലെന്ന് പറയരുത്. നടക്കാൻ എന്ത് ചെയ്യണമെന്നറിയോ? ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ. വർഷങ്ങളോളം നീ നോക്കിയിട്ട് നടക്കാത്ത കാര്യം ദൈവത്തിന് നടത്തിത്തരാനാണെങ്കിൽ ഒരു നിമിഷം മതി. നമ്മൾ വർഷങ്ങളെടുത്തിട്ട് നടക്കാതിരുന്ന കാര്യം ദൈവത്തിന് ഒരു നിമിഷം മതി എന്നുള്ളത് ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. വിശുദ്ധ തോമസ് മൂർ നിങ്ങളിൽ പലരെയും പോലെ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. ഒരു മകളും ഉണ്ടായിരുന്നു, ഭാര്യയും മകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അൽമായൻ, പക്ഷേ ഒരുപാട് ദൈവത്തെ സ്നേഹിച്ച് പ്രാർത്ഥനയുണ്ടായിരുന്ന ഒരു വ്യക്തി. വിശുദ്ധ തോമസ് മൂർ പറഞ്ഞൊരു കാര്യം, സ്വർഗത്തിന് പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നവും ഈ ഭൂമിയിലില്ല. പ്രാർത്ഥിക്കാൻ കഴിയില്ലാത്തവരാണ്, ഓ എൻ്റെ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ തലവരെ അങ്ങനെയാണ്, എനിക്ക് വലിയ ഭാവിയൊന്നുമില്ല, ഞാൻ ഏതായാലും നശിച്ചു, ഇനി പൂർണ്ണമായിട്ട് നശിക്കട്ടെ എന്നും പറഞ്ഞു പോണത് പ്രാർത്ഥിക്കാൻ കഴിയില്ലാത്തവർ. പ്രാർത്ഥിക്കാൻ സന്മനസ്സുള്ള വ്യക്തികളാണെങ്കിൽ ഈ വിശുദ്ധന്റെ വാക്കുകളൊന്ന് ചിന്തിച്ചാൽ മതി. സ്വർഗത്തിന് പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നവും ഈ ഭൂമിയിലില്ല. നമ്മൾ ഈ ഭൂമിയിലല്ലേ? എങ്കിൽ പിന്നെ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമില്ലെന്ന് നമുക്ക് എങ്ങനെ സ്ഥാപിക്കാൻ പറ്റും? പ്രാർത്ഥിക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് വിശുദ്ധന്റെ വാക്കുകൾ വിശ്വസിച്ചാൽ അതനുസരിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും എന്ന കാര്യം തിരിച്ചറിയണം. ഒരു ആത്മീയ ഗുരു പറഞ്ഞത് ഇപ്രകാരമാണ്: പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയും. ഇനി ചിലർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാനുള്ള ചങ്കൂറ്റയില്ല, മറ്റുള്ളവരോടൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റയില്ല. ആണ്ട വന്നു വന്ന് പിള്ളേരെ എന്നാ പോക്കൃത്തരം കാണിച്ചാലും it's wrong, നീ കാണിക്കുന്നത് ശരിയല്ല, തെറ്റാണ് എന്ന് പറയാൻ പേടിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഒരാൾ എന്നോട് പറഞ്ഞ, എൻ്റെ അച്ഛൻ എൻ്റെ മകൻ കാണിക്കണത് ആറ് പോക്കൃത്തരാന്ന് എനിക്കറിയാം, അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവനെങ്ങാനും പോയി ആത്മഹത്യ ചെയ്തെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്.
ഒരാളുടെ ആത്മഹത്യയെ പേടിച്ചിട്ട് പറഞ്ഞൊന്നുമില്ല, പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ട് എല്ലാവരും കൂടെ കൂടി കൂട്ട ആത്മഹത്യ, അതിനൊരു സാഹചര്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. നമുക്ക് ദൈവത്തിന് മുമ്പിൽ മുട്ടുമടക്കാൻ, ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്താൻ നമ്മൾ പഠിച്ചാൽ, അതിനെ മനസ്സ് കാണിച്ചാൽ നെഞ്ചു വിരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റും. അവരെ പ്രശംസിക്കേണ്ടിടത്ത് പ്രശംസിക്കാം, അവരെ കറക്റ്റ് ചെയ്യേണ്ടടുത്ത് കറക്റ്റ് ചെയ്യാം. അത് മക്കളാണേലും സഹോദരങ്ങളാണേലും നമ്മുടെ അയൽക്കാരാണേലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കത് ചെയ്യാൻ പറ്റും. ആവശ്യമായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറണം. ദൈവത്തിന് മുമ്പിൽ എളിമപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം എന്നുള്ളത് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കും. മറ്റൊരു കാര്യം, മൂന്നാമതൊരു കാര്യം നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ട ഒരു കാര്യം ഇതാണ്. ബൈബിളിലൂടെ പോയാൽ വൻകാര്യങ്ങൾ സംഭവിച്ച അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ട്. വൻ കാര്യങ്ങൾ, അസാധാരണ കാര്യങ്ങൾ, അതെല്ലാം സംഭവിച്ചത് പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ്. ഏതാനും വചനങ്ങൾ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ലൂക്കായുടെ സുവിശേഷം മൂന്ന് ഇരുപത്തി ഒന്ന് മുതൽ വായിച്ചാൽ, ലൂക്ക മൂന്നിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് വന്നു, സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഇതെല്ലാ ദിവസവും നടക്കുന്ന കാര്യമാണ്. ഇതെല്ലാ ദിവസവും നമ്മുടെ അയലോക്കത്തോ എവിടെയെങ്കിലും നമ്മൾ കാണാറുള്ള കാര്യമാണോ? അല്ല, അത്യപൂർവമായ കാര്യം. യേശുവിൻ്റെ ജ്ഞാനസ്നാന വേളയിൽ സംഭവിച്ചത് അതവിടെ പറഞ്ഞിരിക്കുകയാണ്, അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതെല്ലാം സംഭവിച്ചു. നമ്മൾ ചിലപ്പം അസാധാരണ കാര്യങ്ങൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇതിൽ വേണേ അവര് വേണേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, എൻ്റെ കൈ വല്ലോ പഞ്ചക്ഷതം വന്നിട്ടുണ്ടോ, വാ എപ്പോഴാ രക്തം വരുന്നതെന്ന് അറിയത്തില്ല. പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ അസാധാരണമായിട്ടുള്ള ദൈവത്തിന്റെ ഇടപെടൽ പ്രതീക്ഷിക്കാൻ പറ്റും? വീണ്ടും ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ ലൂക്കായുടെ സുവിശേഷം തന്നെയാണ് കേട്ടോ. ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഏതാനും വചനഭാഗങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഒൻപതിന്റെ ഇരുപത്തിയെട്ട് മുതൽ വായിച്ച യേശു രൂപാന്തരപ്പെടുന്ന രംഗം എപ്പോഴായിരുന്നു? താബോർ മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംഭവിച്ചൊരു കാര്യമാണ്. ഇത് നമ്മുടെ ബെഡ്റൂമിൽ സംഭവിക്കാം വേണമെങ്കിൽ, ഇത് നമ്മുടെയൊക്കെ കുടുംബത്തിലും സംഭവിക്കാം. ഓലപ്പരയാണേലും കുഴപ്പമില്ല, ഓടിട്ട വരയാണേലും കുഴപ്പമില്ല, ആ വേണമെങ്കിൽ കോൺക്രീറ്റ് ബിൽഡിംഗ് ആണേലും കുഴപ്പമില്ല, ബംഗ്ലാവ് ആണേലും കുഴപ്പമില്ല, ചറ്റക്കുടിലാണേലും കുഴപ്പമില്ല. അവിടെ ഇത് സംഭവിക്കാം. അതിനെന്താ ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കണം.
യേശു പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ഷേപ്പ് വരെ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവികമായിട്ടുള്ള തേജസ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുക. ലൂക്ക ഒൻപതിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ വായിക്കുമ്പോൾ ലൂക്ക പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേ കുറച്ചുപേര് വന്നിട്ട് പറയാണ്, കർത്താവേ, നീ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാവോ? നിങ്ങളൊക്കെ പുറകെ നടന്ന് നിങ്ങളുടെ പിള്ളേരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ചെയ്യാറുണ്ടോ? അപ്പൊ പിന്നെ അവരിങ്ങോട്ട് വന്ന് ചോദിക്കാൻ പോകുന്നുണ്ടോ? നമ്മൾ അവരെ പ്രാർത്ഥനയ്ക്കൊന്ന് വിളിച്ചിട്ട് നമ്മുടെ കൂടെ ഒന്ന് ഇരുത്താൻ നമ്മൾ വിടുന്ന പാട് ഇവിടെ നമ്മൾ കാണുകയാണ്. യേശു അവിടെ ഇരുന്നങ്ങ് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ വന്നിട്ട് പറയാണ്, അതേ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രാർത്ഥന ഇപ്പൊ കണ്ടു, യേശുവിൽ കണ്ടു. മാതാപിതാക്കളെ, നമ്മുടെ മക്കള് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് അവര് അവർക്ക് തിരിച്ചറിവുണ്ടാകണം. എൻ്റെ അപ്പൻ നല്ല പ്രാർത്ഥനക്കാരനാണ്, എൻ്റെ അമ്മ നല്ല പ്രാർത്ഥനക്കാരിയാണ്, എനിക്കിതുപോലെ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ കേട്ട യു കെയില് യു കെയിലൊരു കുടുംബം, സ്കൂളിൽ പോകുന്നൊരു പയ്യൻ, അവൻ എന്ന് സ്കൂളിൽ പോയാലും സ്കൂളിൽ നിന്ന് വിളി വരും. അണ്ട് അവന് ജനൽ പൊട്ടിച്ചു, പന്ത് കുത്തി പൊട്ടിച്ചു, അടുത്ത് നിന്ന കൊച്ചിൻ്റെ കൊച്ചിനിട്ട് തൊഴിച്ചു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞപ്പം ഒരു സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ചോദിക്കുക, പേരൻസിനെ വിളിച്ചിട്ട് ചോദിക്കുക, നിങ്ങളെന്താ ഈ കൊച്ചിന് വേണ്ടി ചെയ്തേ എന്നാന്ന് ചോദിച്ചു. അല്ല, ഈ ഇവൻ്റെ സ്വഭാവം ഇങ്ങനെ മാറാൻ നിങ്ങൾ എന്താ വല്ല കൗൺസിലിംഗ് കൊടുത്താണോ? അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല, ആകപ്പാടെ സംഭവിച്ചത് അവർ വിവരിച്ചു. ഇവരപ്പനും അമ്മയും കൂടെ പോയൊരു ധ്യാനം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് അവര് എല്ലാ മാസവും നടക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അവർ പോയി. ഏതാനും ആഴ്ച ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞപ്പോൾ മകൻ ചോദിച്ചു, എന്നെ കൂടെ കൊണ്ടുപോകാം, നിങ്ങൾ പോകുന്നിടത്ത് എന്നെയും കൂടെ കൊണ്ടുപോകാം. അതിനുണ്ടോ പോരും. അവനും പോയി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ മാതാപിതാക്കളുടെ കൂടെ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് അവൻ്റെ സ്വഭാവം മാറി. ആ മാതാപിതാക്കൾ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അല്ലേ അവനെ പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ പോലും വരികയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ മാറ്റം വരണം. മാതാപിതാക്കൾ വേണ്ടതുപോലെ പ്രാർത്ഥിക്കാതെ നേരെ ചൊവ്വേ ജീവിക്കാതിരുന്നിട്ട് മക്കൾ നേർവഴിക്ക് പോകണം. അവർ പോകാത്തതുകൊണ്ട് തലവേദനയാ തലവേദനയാ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഇവിടെ നമ്മൾ കാണുകയാണ്, യേശു പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേ ഡിമാൻഡ് വന്നു, ഇങ്ങനെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും മറ്റൊരു വചനഭാഗം, ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വചനം, ലൂക്കാ തന്നെ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിനാല്. നമ്മളൊക്കെ പിന്നെ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് വേർക്കുന്നൊന്നും, നമ്മളൊക്കെ വേർത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ നാൽപ്പത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ വേർത്തിട്ടുണ്ടാവും. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ അടർന്നു വീണു. എവിടെയാ? യേശു ഗെത്സെമനിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായ കാര്യമാണ്. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ അടർന്നു വീണു. പറയുണ്ടേ, പ്രാർത്ഥനയിലാണ് അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കണം, അസാധാരണമായ രീതിയിൽ ഒരു മാറ്റം സംഭവിക്കണം. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാൽപ്പത്തി ഒന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഈ ലാസറിനെ അടക്കം ചെയ്തതിന് ശേഷം ആ കുഴിമാടത്തിലേക്ക് കർത്താവ് ചെന്നു. എന്നിട്ട് അവിടെ ചെയ്തത് എന്താ? അവിടെ ചെന്നിട്ട് അവിടെ ഒരു പ്രാർത്ഥന നടത്തി. പ്രാർത്ഥന കഴിഞ്ഞിട്ട് കർത്താവ് പറഞ്ഞു, ലാസറെ പുറത്തു വരിക. പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവൻ ശരിക്കും പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കൽപ്പന. നമ്മുടെയൊക്കെ മക്കളോട് എന്തെങ്കിലും കൽപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. മക്കളെ ഉപദേശിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം, അല്ലെ ചീറ്റിപ്പോവും. പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവ് പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അവൻ പുറത്തു വന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ അസാധാരണമായ ശക്തി അത് നമ്മൾ തിരിച്ചറിയണം. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ, അപ്പസ്തോല പ്രവർത്തനം രണ്ടിന്റെ ഒന്ന് മുതൽ അവിടെ നമ്മൾ കാണുന്നത് ആദ്യത്തെ പന്തക്കുസ്ത. അവര് സെഹിയോൻ ഊട്ടുശാലയിൽ അവരെന്നായിരുന്നു? അവർ ചീട്ട് കളിച്ചിരിക്കൊന്നും ആയിരുന്നില്ല. അവരെന്തെങ്കിലും ആരുടെയെങ്കിലും കുറ്റവും കുറവും പറഞ്ഞിരിക്കുകയായിരുന്നു. അവര് ടി വി കണ്ടോണ്ടിരുന്നവരല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓവറായിട്ട് നമ്മൾ വേണം ചെയ്ത് മുമ്പോട്ട് പോകും. എന്നിട്ട് പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് നമുക്ക് പരാതി. ഇവര് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അതാ പരിശുദ്ധാത്മാവ് തീനാളങ്ങളായി അവരുടെ മേൽ വന്നു. പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ് ഇതും സംഭവിച്ചത്. പറയണ്ടേ, പ്രാർത്ഥിക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചാൽ വൻ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, വൈകുന്നേരമായപ്പോൾ യേശു കയറിപ്പോയി മലയിലേക്ക്.
ഒരു രാത്രിയുടെ നാലാം ജാമെന്ന് പറഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കും, വെളുപ്പിനെ മൂന്ന് മണിക്ക്, വൈകുന്നേരം കയറി പോയതാ, മൂന്ന് മണിയായപ്പം യേശു ഇറങ്ങി വരുന്നുണ്ട് മലമുകളിൽ നിന്ന് താഴോട്ട്. അങ്ങനെ ആ പ്രാർത്ഥന, ദീർ ദീർഘനേരത്തെ പ്രാർത്ഥന, ശക്തമായ പ്രാർത്ഥന, ആ പ്രാർത്ഥന കഴിഞ്ഞ് വന്ന് യേശു നേരെ കടലിന് മുകളിൽ കൂടെ നടന്ന് ശിഷ്യന്മാരുടെ അടുത്തേക്ക്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നമ്മൾ വെള്ളത്തിന് മുകളിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ലേലും സാമാന്യം മര്യാദ മര്യാദയോടെ നമുക്കൊരു ജീവിതം കാഴ്ചവെക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിന് അതിൻ്റേതായിട്ടുള്ള സൽഫലങ്ങൾ നമുക്ക് കണ്ടു മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന കൂടുതൽ ഫലപ്രദമാകാൻ, ശക്തിയുള്ളതാകാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു കാര്യമാണ് ഈ രാത്രികാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജാഗരണം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് മറ്റു ചില കാര്യങ്ങൾ. നിങ്ങൾ തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ട് എട്ട്, തോബിത്ത് പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വചനം എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രാർത്ഥനയെ സപ്പോർട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ മൂന്ന് കാര്യം മുറിച്ചങ്ങ് മാറ്റി വെച്ചിട്ട് എനിക്കിത് മതി, ഈ ഒരു കാര്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഈ നാല് കാര്യങ്ങൾ ഒന്നിച്ചു പോകണം. അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ഏറ്റവും ശക്തിയുള്ളതായിട്ട് മാറുക, അനുഗ്രഹപ്രദമായിട്ട് മാറുക. സൗകര്യമുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ പോരെന്ന്. കർത്താവ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെടും. മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥനയോട് ചേർത്ത് പിടിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. തോബിത്ത് പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വചനം എന്തൊക്കെയാണെന്നറിയോ? ഉപവാസം, ദാനധർമ്മം, നീതി. ഉപവാസം, ദാനധർമ്മം, നീതി. ഇവയോട് ചേർത്ത് വെച്ചുള്ള പ്രാർത്ഥന വളരെ ശക്തിയുള്ളതായിരിക്കും. ചിലരുടെ മനസ്സിലിരിക്കണ എന്നാണെന്നറിയോ? പ്രാർത്ഥനയാണെങ്കിൽ നമുക്ക് വേറെ കാശ് മുടക്കൊന്നുമില്ല, ദാനധർമ്മം ചെയ്യണമെങ്കിൽ അത് പ്രശ്നം, കയ്യിൽ നിന്ന് കാശ് പോണ പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് അത് വേണ്ട. ഉപവാസം അത് നമുക്കിപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതിനെ ഉപവസിക്കാതിരിക്കുന്നതിന് എന്തെല്ലാം കാരണങ്ങളുണ്ട്. എങ്ങാനും നാളെ ഒരു ചെക്കപ്പിന് വേണ്ടി ഡോക്ടർ പറയാണ് പന്ത്രണ്ട് മണിക്കൂർ വെറും വയറ്റിൽ ഒന്നും കഴിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ വരണം. അന്ന് ഉപവാസം നോക്കാൻ ഒരു കുഴപ്പം, ചെക്കപ്പ് വേണം. ഒരു ആത്മീയ കാര്യത്തിന് വേണ്ടി വേണേ ഒരു നേരം ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നത് തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമായ ഒരു കാര്യം.
കർത്താവ് വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഉപവാസം, ദാനധർമ്മം, നീതി. നീതിപൂർവ്വം ജീവിക്കാതെ പിന്നെ ഈ കണ്ട സകല അഭ്യാസങ്ങളും കാണിച്ചിട്ട് ഒരു കാര്യം. നീതിപൂർവ്വം ജീവിക്കാതെ നീ അനീതി പ്രവർത്തിക്കുകയും നമ്മൾ ഉപവാസവും ദാനധർമ്മവും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അതിന് ദൈവം അധികം മാർക്കൊന്നും ഇടാൻ പോകുന്നില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ചങ്കോട് ചേർത്ത് പിടിക്കുന്നവര് നല്ല പ്രാർത്ഥനക്കാരാണ്. ഒരുപാട് മണിക്കൂറൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, നിങ്ങളാരും ക്ലോയിസ്റ്റേഡ് ഗവൺമെന്റിലെ കന്യാസ്ത്രീമാര് ഇത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും എനിക്കും പ്രാർത്ഥിക്കണം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കാര്യങ്ങൾ ചേർത്ത് പിടിച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ മതി. ഉപവാസത്തെക്കുറിച്ച് ഏതാനും വചനഭാഗങ്ങൾ നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പല രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഒരു ദിവസത്തെ ഉപവാസം നോക്കിയ ഒരു സംഭവമാണ് രണ്ട് സാമുവേൽ മൂന്ന് പതിനഞ്ചിൽ നമ്മൾ കാണുക. ദിവസം മുഴുവൻ ദിവസം മുഴുവൻ വേണേ തലേ ദിവസം വൈകിട്ട് അത്താഴം കഴിച്ചാണ്, പിന്നെ പിറ്റേ ദിവസം അത്താഴം മാത്രമേ അവർ കഴിച്ചുള്ളൂ. കുറച്ചുകൂടി എളുപ്പമുള്ളൊരു കാര്യമുണ്ട് കേട്ടോ, രാത്രി മുഴുവനും ഉപവാസം. അയ്യോ, അത് അത്താഴം കഴിച്ചിട്ടല്ലേ, ചിലര് അത്താഴം കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വരെ ഉപവാസം മിക്കവാറും പേർക്ക്, കാരണം ഉറങ്ങുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ രാത്രി ദാനിയേൽ ആറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം വായിച്ചാൽ രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടിരിക്കുക, സീല് ചെയ്ത് ദാനിയേൽ രാജാവിന്റെ മോതിരം കൊണ്ടാ സീലും ചെയ്തിരിക്കുന്നത്. രാജാവ് ആഗ്രഹിച്ചൊരു കാര്യമല്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ അങ്ങനെ വന്നതാ. ഈ ദാനിയേലിന് ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി രാജാവിന്റെ മനസ്സിൽ കൂടെ പോയത് ഇപ്പൊ അവന്റെ എല്ല് പോലെ അവിടെ കാണിയതായിരിക്കും. ആ രാത്രികാലം അദ്ദേഹം ഒരു വിനോദത്തിനും പോയില്ല, ഭക്ഷണവും കഴിച്ചില്ല. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മൂന്ന് രാവും പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചത് പഴയ നിയമത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. എസ്തേർ നാല് പതിനാറ് വായിച്ചാൽ എസ്തേർ രാജ്ഞിയും കൂടെ ഉണ്ടായിരുന്ന തോഴിമാരും എഴുപത്തിരണ്ട് മണിക്കൂർ ഉപവാസവും പ്രാർത്ഥനയും നടത്തി. അത്ഭുതം നടന്നു അവിടെ. പുതിയ നിയമത്തിലേക്ക് വന്നാൽ നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം ഒൻപതാമത്തെ വചനമെടുത്താൽ സാവൂൾ അന്ധനായി കഴിഞ്ഞപ്പോൾ മൂന്ന് ദിവസം അവന് ഉപവാസവും പ്രാർത്ഥനയും, ആ ദിവസങ്ങളൊന്നും കഴിച്ചില്ല. ഇനി അതിനേക്കാൾ നീണ്ട ഉപവാസം ഉണ്ട് കേട്ടോ, ഏഴ് ദിവസത്തെ. ഒന്ന് സാമുവേൽ മുപ്പത്തിയൊന്നിൻ്റെ പതിമൂന്നാമത്തെ വചനമെടുത്താൽ മുപ്പത്തിയൊന്നിൻ്റെ പതിമൂന്ന്, ഏഴ് ദിവസത്തെ വിലാപം. സാവൂള് അവൻ്റെ തല അവർ വെട്ടി മാറ്റി, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സാവൂളിൻ്റെ മൂന്ന് മക്കളുടെയും തല വെട്ടി. അങ്ങനെ വലിയൊരു ദാരുണമായ സംഭവം ഉണ്ടായി. ദാവീദും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ചെയ്തൊരു കാര്യമാണ് ഏഴ് ദിവസം വിലാപം ഉപവാസത്തോടു കൂടി.
അതിലും കൂടിയതാണ് നാൽപ്പത് ദിവസത്തെ, നാൽപ്പത് ദിവസത്തെ. നമ്മൾ കാണുന്നുണ്ട് മത്തായി നാലാം അധ്യായം, യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിന്റെ എട്ട് മുതൽ വായിച്ചാൽ ഏലിയാ പ്രവാചകൻ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മോശയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാൽപ്പതിന്റെ രണ്ട് സെറ്റാ, നാൽപ്പത് നാൽപ്പത് നാൽപ്പത്. ആദ്യം നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് കൽപ്പലകയായിട്ട് വന്നപ്പോഴാ അവിടെ കാളക്കുട്ടി ഉണ്ടാക്കി വെച്ച് തുള്ളുന്നത് കണ്ടപ്പോൾ മോശ അതെല്ലാം എറിഞ്ഞുടച്ചു. പിന്നെ പോയി നാൽപ്പത് ദിവസം ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിലുണ്ട്, മുപ്പത്തിനാലാം അധ്യായത്തിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കും. ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയുടെ ശക്തി വളരെ വലുതാണ്. അത് ഉപവസിച്ചിട്ടുള്ളവർക്കറിയാം, ഇല്ലാത്തവരൊന്ന് ഉപവസിച്ച് അത് കണ്ടെത്തുന്നത് നല്ലതാണ്. കാരണം ഇതിൻ്റെ ശക്തി അത്ര അത്ര വലുതാണ് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. രണ്ടാമതൊരു കാര്യം, നമ്മുടെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാകാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക. ചിലർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നല്ല കരച്ചിലാണ്. ഒരു ഗ്രാം സ്വർണം കാണാതെ പോയാൽ ഭയങ്കര കരച്ചിലാണ്. പരീക്ഷയ്ക്ക് രണ്ട് മാർക്ക് മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വാവിട്ട് കരച്ചിലാണ്. ഇവിടെ എല്ലാം കരയാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രം കല്ലെടുത്ത് കസേര വെച്ച പോലെ വേണേ നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും എവിടെ ഇരിക്കുമ്പോഴാണേലും ഒരു ഫീലിങ്സ് നമ്മളോട് ശരിക്കും കരയാനാണ് വചനം പറയുക. നിങ്ങൾ ആ ജെറമിയ നാലിൻ്റെ എട്ട് വായിച്ചാൽ കരയുവിൻ, നിലവിളിക്കുവിൻ. ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞിരിക്കുക, കരയുക, നിലവിളിക്കുക. പ്രിയപ്പെട്ടവർ, ഞാൻ പല വേദികളിൽ ആൾക്കാരിരുന്ന് കരയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും അവർ പറയും. പ്രാർത്ഥനയിൽ നമുക്കൊന്ന് കരയാൻ പറ്റിയാൽ അതിനനുസരിച്ചുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയും. യാക്കോസ്ലിയ നാലിൻ്റെ ഒമ്പത്, യാക്കോബ് നാലിൻ്റെ ഒൻപത് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ദുഃഖിക്കുകയും വിലപിക്കുകയും കരയുകയും ചെയ്യുവിൻ, നിങ്ങളുടെ ചിരി കരച്ചിലായി മാറട്ടെ. നമുക്ക് ചിരിക്കാനൊരു സമയമുണ്ട്, അന്നേരം ചിരിച്ചോ. പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ കരയേണ്ട സമയം, ആ സമയത്ത് നമ്മൾ ചിരിച്ചിരിക്കാന്ന് പറഞ്ഞ്. അപ്പം ചില അവസ്ഥകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ദൈവം പറയുകയാണ്, അവസ്ഥയ്ക്കൊരു മാറ്റം വരണോ, ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടണോ, കരയുക. അപ്പോൾ ഇത് സാധിക്കും. കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. എസ്രായുടെ പുസ്തകം ഒൻപത് അഞ്ച് മുതൽ വായിച്ചാൽ, എസ്രായുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ വായിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ അവിടെ ദൈവജനം ചെയ്യുന്നത് കാണാൻ പറ്റും, എസ്രാ പ്രവാചകൻ ചെയ്യുന്നത് കാണാൻ പറ്റും, ജനത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കാണാം.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഉപവാസം. സായാഹ്ന ബലിയുടെ സമയത്ത് ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ ബലിയുടെ സമയം വരെ എന്നായിരുന്നു ഉപവാസം. എന്നിട്ട് മുട്ടിന്മേൽ വീണു. മുട്ടുകുത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മുട്ടുകുത്തണമെന്നൊന്നുമില്ല. നമുക്ക് വേറെ ഏതെങ്കിലും വിധത്തിൽ ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടാനുള്ളൊരു വഴി കണ്ടുപിടിക്കണം. മുട്ടിന്മേൽ വീണ് കൈകൾ വിരിച്ചു പിടിച്ച് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇതാണ് എസ്രാ ഒൻപതിൻ്റെ അഞ്ച് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുക. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഫലം കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തെ കാര്യം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ജാഗരണം അനുഷ്ഠിക്കുക. നമ്മുടെ ഇവിടെ ജാഗരണം നിർത്തി അന്ന് മുതൽ ഈ ആദ്യ വ്യാഴാഴ്ചയുടെ തലേ ദിവസം ഒരമ്മച്ചി എല്ലാ എല്ലാ മാസവും എന്നെ വിളിക്കുമായിരുന്നു. ഈ മാസം ഉണ്ടോ ജാഗരണം? ഈ മാസം ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല. ഇന്നത് കാരണം ഞാൻ അവരെ വിളിച്ചു. അവരെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഒരു വിധത്തിലും വരാൻ മേലാത്ത സാഹചര്യം, എനിക്ക് സങ്കടാച്ച, കാരണം ഈ മാസമെല്ലാം ഞാൻ കാത്തിരുന്ന. എന്നിട്ട് അവർ പറഞ്ഞതാണ്, ജാഗരണ പ്രാർത്ഥനയുടെ ശക്തി അത് ശരിക്കും ഞാൻ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരു ദൈവവചനം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണെങ്കിൽ ദൈവം അവിടെ പ്രവർത്തിക്കും. ദൈവം വാഗ്ദാനത്തിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോകത്തില്ല. വിലാപങ്ങൾ രണ്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ വായിച്ചാൽ, വിലാപങ്ങൾ രണ്ടിൻ്റെ പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ മനോഹരം. അവിടെ പറഞ്ഞിരിക്കുന്നത്, സിയോൺ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണീരൊഴുകട്ടെ. നിലവിളി, കണ്ണീര്, കരയുക. എന്നിട്ട് പറഞ്ഞിരിക്കുക, വിശ്രമിക്കരുത്, വിശ്രമിക്കരുത്. രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കണ്ണുകൾക്ക് വിശ്രമം കൊടുക്കരുത്. ആരെങ്കിലും ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ടോ? വീട്ടിൽ ഇരുന്ന് ഉറങ്ങുന്നുണ്ടോ? വീടുകളിലിരിക്കുന്നവർക്ക് പിന്നെ സുഖമാണ് കേട്ടോ. സഭായെ കിടന്നുകൊണ്ടാണേലും ഇത് കൂടുമ്പോഴത്തേക്കും ഉറക്കം വരുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോക്കോളും, പിന്നെ നാളെ രാവിലെ എഴുന്നേറ്റാ. ജാഗരണ പ്രാർത്ഥന നടത്തുന്നവരോട് ദൈവം തരുന്ന ഒരു നിർദ്ദേശം ഇതാണ്, നിന്റെ കണ്ണിന് വിശ്രമം കൊടുക്കരുത്. അങ്ങനെ അത്യാഗോജ്വലമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്റെ ദൈവം നിനക്കായിട്ട് പ്രവർത്തിക്കും.
രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചൊരു വ്യക്തിയായിട്ട് യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് വചനങ്ങൾ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുപ്പത്തിയേഴാമത്തെ വചനം എടുത്താൽ ലൂക്ക ഇരുപത്തിയൊന്നിന് മുപ്പത്തിയേഴ്, അവിടെ നമ്മൾ കാണുന്നത് പകൽ മുഴുവൻ അധ്വാനിച്ച യേശു രാത്രിയിൽ മലമുകളിൽ കയറിയിരുന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. ചില വൈകുന്നേരം ആകുമ്പോഴേ ഉറക്കം വരുന്നതിൻ്റെ കാരണം പറയുന്നത് വീട്ടിലൊരാടും ഒരു പശുവും, അതിന് തീറ്റ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ടയേർഡാണ്, മടുത്തു. പിന്നെ ഞാൻ ഇരുന്നാലും ഉറങ്ങിപ്പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നുറങ്ങാറില്ല, കിടന്നുറങ്ങും. പ്രാർത്ഥിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ആടും പശു. ഇവിടെ നമ്മൾ കാണുകയാണ്, പകല് മുഴുവൻ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്ന വ്യക്തിയാണ് യേശു ക്രിസ്തു. രാത്രിയായപ്പോൾ നേരെ മലമുകളിൽ കയറി രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിരുന്നത്. മർക്കോസ് ആറാം അധ്യായത്തിലും നീണ്ട മണിക്കൂറുകൾ രാത്രികാലം പ്രാർത്ഥിച്ച യേശുവിനെയാണ് നമുക്കവിടെ കണ്ടെത്താൻ പറ്റുക.